ഹലോ ഫ്രണ്ട്സ്, ഇന്നെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നോർമലി ഒരു ആർട്ട് വീഡിയോ തന്നെയാണ്. അപ്പം ഞാനൊരു പെൻസിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും പെൻസിൽ എന്തിനാണ് ഉണ്ടാക്കുന്നത്, നോർമലി നമ്മൾ വാങ്ങൽ. അങ്ങനെയല്ല, ഞാൻ ഞാനൊരു വലിയ പെൻസിൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഒരു ചാർട്ട് പേപ്പറൊക്കെ യൂസ് ചെയ്ത് ഒരു ജൈൻ ലുക്കുള്ള ഒരു പെൻസിൽ. അപ്പോൾ എന്തിനാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ ഡേ ആവാറായി. അന്നപ്പോഴേക്ക് കുട്ടികളൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഡെക്കറേറ്റീവ് ഐറ്റംസിൻ്റെ കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം രണ്ട് പെൻസിൽസാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ഞാനൊന്ന് ഉണ്ടാക്കി, ഇത് രണ്ടാമത്തത് ഉണ്ടാക്കുക. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കുകയാണ്, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ അതിൻ്റെ ബോഡി പാർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു വലിയ ചാർട്ട് എടുത്തു. എന്നിട്ട് ഒരു ടെൻ സെൻറ്റിമീറ്റർ വെച്ചാണ് ഞാൻ അളന്നിട്ട് മടക്കുന്നത്. ഇനിയിപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ലെവലിലെടുക്കാം. അതിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് നല്ലോണം പ്രസ് ചെയ്താക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കത് തുറക്കുമ്പോൾ ആ എന്താ പ്രസ് ചെയ്താക്കിയ സ്ഥലത്ത് നമുക്കൊരു വര പോലെ കാണാം. ആ പെൻസിലിനൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ ഓരോരോ വര വരയായിട്ട്, അന്നപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫോൾഡ് ചെയ്ത് ഞാനിതാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് തുറന്നിട്ട് ലാസ്റ്റ് രണ്ടറ്റവും വെച്ചിട്ട് ഒന്ന് നമ്മളൊരു ഗം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇതാക്കിയാൽ അതിൻ്റെ ഒരു ബോഡി പാർട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു അത് ആദ്യം ചെയ്ത് വെക്കാമെന്ന്. അങ്ങനെ ഞാനത് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. ഇത് ഓഫീസിൽ വർക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യാണ്. അപ്പോൾ ഞാനൊരു ചാർട്ട്, ബ്ലൂ കളർ ചാർട്ടാണ് ആദ്യം എടുത്തത്. അതിൻ്റെ മുന്നേ എടുത്തത് ഞാൻ വേറൊരു കളർ ചാർട്ടായിരുന്നു. അതവിടെ ഉണ്ട്. ഈ വീഡിയോൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ അത് കാണുന്നുണ്ടാവും. അപ്പം ഇത് അതാ ആ വീഡിയോൻ്റെ ഈ ഭാഗത്തൊക്കെ ചില ഭാഗത്ത് കാണുന്നുണ്ട് ഞാൻ ആദ്യം ഉണ്ടാക്കിയത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടും. അതിൻ്റെ ബേസ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതൊരു കട്ടിയുള്ള എന്തും എടുക്കാം. ഞാൻ എടുത്തത് അവിടെ ഒരു കാർഡ്ബോർഡ് പേപ്പർ ഉണ്ടായിരുന്നു, അതെടുത്തു. എന്നിട്ട് അത് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താണ്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഈ ചാർട്ടിൻ്റെ അടിവശം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്യും. എന്നിട്ട് അതൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കും ഉള്ളിലേക്ക്. ഉള്ളിലേക്ക് അമർത്തി വെക്കണ്ട, ജസ്റ്റ് ഒന്ന് പരത്തി വെച്ചാൽ മതി. എന്നിട്ട് അവിടെ നമ്മൾ പശ തേച്ചിട്ട് നമ്മൾ ഈ എന്താ ചാർട്ട് അടിയിൽ വെക്കുന്ന കാർഡ്ബോർഡ് ഷീറ്റിൽ നല്ല രീതിയിൽ ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് ഒട്ടിച്ച് വെച്ചാലും പോരാ, നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നിറച്ച് വെക്കണം, വേസ്റ്റ് പേപ്പേഴ്സോ എന്തെങ്കിലും. എന്നാൽ മാത്രമേ നമുക്ക് അത് എവിടെയെങ്കിലും വെക്കുമ്പോൾ അതവിടെ നിൽക്കൂ, അല്ലെങ്കിൽ അത് വീണു പോകും. അന്നിപ്പം നമ്മളെന്ത് ചെയ്യുക, കുറേ അവിടെ കുറേ വേസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിറച്ച് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വ്യൂ ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നമ്മൾ ഇങ്ങനത്തെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ വലിയ പ്രതലങ്ങളിൽ, അതായത് ഈ കാർഡ്ബോർഡ് ഷീറ്റിലൊക്കെ മുകളിലൊക്കെ ഒട്ടിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ഗം യൂസ് ചെയ്യുക. നോർമൽ ഗം അല്ലാതെ ഫെവിക്വിക്സൊക്കെ പോലത്തെ നല്ല ഗം യൂസ് ചെയ്യുക, എന്നാലേ അത് അവിടെ ഒട്ടി നിൽക്കുള്ളൂ. എന്നിട്ട് ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ അത് അവിടെ ഒട്ടിച്ചിട്ട് കൈ അതിൻ്റെ ഉള്ളിൽ കൂടി വെച്ചിട്ട് അത് നല്ല രീതിയിൽ അവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് പെട്ടെന്ന് പോയാൽ ബുദ്ധിമുട്ടല്ലേ. പിന്നീട് ഞാൻ അവിടെ കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് അതിൻ്റെ മറ്റേ വശത്തൂടി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അത് വള നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷേപ്പും അതേപോലെ തന്നെ നിൽക്കും. പിന്നാണെങ്കിൽ എവിടേക്കും ആ വീണ് പോയൊന്നുമില്ല. പിന്നെ നമ്മൾ എടുക്കുന്നത് എന്താ വെച്ചാൽ കളർ പേപ്പേഴ്സാണ് എടുക്കുന്നത്. അതിൽ ഞാനൊരു പിങ്ക് ഷെയ്ഡ് അങ്ങനെ ഏതോ ഒരു ഷെയ്ഡാണ് എടുത്തത്. ആ ഒരു മജന്ത പോലത്തെ ഒരു കളർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഞാൻ ആ പെൻസിലിൻ്റെ അടിവശത്തും അതിൻ്റെ മുകൾ വശത്തൊക്കെ ഒന്ന് കറക്റ്റ് പെൻസിലാണെന്ന് തോന്നുന്ന രീതിയിലൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടിവശത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പേപ്പർ കട്ട് ചെയ്തിട്ട് നീളത്തിലിങ്ങനെ വട്ടത്തിൽ ഒട്ടിച്ചു കൊടുത്താണ്. മുകളിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പേപ്പർ എടുത്തിട്ട് ഞാനിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ലാസ്റ്റ് ഒരു യു പോലെ വെച്ചിട്ട് അത് വെട്ടിയെടുത്തപ്പോൾ ഒരു പെൻസിലിൻ്റെ ഒരു ഇത് ഇങ്ങനെ വന്നു. അത് ഞാൻ എടുത്തിട്ട് മുകൾ വശത്ത് ഒട്ടിച്ചു കൊടുത്തതാണ്. നമ്മൾ എന്തൊരു വർക്ക് ചെയ്യുമ്പോഴും അതിന് എന്താ അതൊരു അതേപോലെ ആയെന്ന് തോന്നുക. അതിൻ്റെ ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ആണ്, ചെറിയ നമ്മൾ വിട്ടുപോകുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മളൊരു പെൻസിൽ നോക്കിയിട്ട് അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ രസമുള്ളതൊക്കെ നമ്മൾ അതിൽ ആഡ് ചെയ്യാൻ നോക്കുക. ഞാൻ അതേപോലെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ അടിവശം നമുക്കൊരു റബ്ബർ റബ്ബർ വരും, പക്ഷേ ആ റബ്ബർ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ താഴത്തിങ്ങനെ നമുക്ക് നിലത്ത് വെക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട്. അന്നപ്പം നമ്മൾ അവിടെ ഒരു കളറ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് ലുക്ക് വൈസ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതേപോലെ മുകൾ വശത്തും അങ്ങനെ നമുക്കൊരു ഷേപ്പ് ഒരു പെൻസിൽ കൂർമ്പിച്ച് വെച്ച പോണം, ഷാർപ്പ് ചെയ്ത് വെച്ചോണം തോന്നാൻ ഒരു ചെറിയൊരു ഞെറി പോലെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കളർ പേപ്പർ എടുത്ത് ഇങ്ങനെ മുറിച്ചെടുത്തപ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ മുകളിലെ ഭാഗത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ നോർമൽ ഗമ്മാണ് തേക്കുന്നത്. നോർമൽ ഗം മതി, അത്ര കട്ടിയുള്ള ഇതൊന്നുമല്ല. കളർ പേപ്പേഴ്സൊക്കെ എവിടെ അവൈലബിളാണ്. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിവശത്ത് ഞാൻ അതേ പേപ്പർ തന്നെ നീളത്തിൽ വെറുതെ വെട്ടി കൊടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗമ്മ് തേച്ച് കൊടുത്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാലുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഷാർപ്പ് ചെയ്ത എഡ്ജ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനൊരു വേറെ ഇതല്ലാതെ വേറൊരു കളറ് ചാർട്ട് പേപ്പർ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
നമ്മൾ എടുത്ത ബോഡി പാർട്ടിൻ്റെ കുറച്ച് കോൺട്രാസ്റ്റായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു കളറ്, ഇനി വൈറ്റ് എടുത്താലും മതി, ഏതെങ്കിലും ഒരു ചാർട്ട് പേപ്പർ എടുക്കുക. എന്നിട്ട് അത് കോൺ ഷേപ്പിൽ നമ്മളെ ബർത്ത്ഡേ ഹാറ്റിൻ്റെ ഒക്കെ പോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് കോണാക്കി എടുത്താൽ മതി. അല്ലാതെ നമ്മൾ ചിലർ ഇങ്ങനെ, ഞാൻ ആദ്യത്തെ ചെയ്തപ്പോൾ ഞാൻ വേറെ മോഡലായിരുന്നു, ഇത് കുറച്ചുകൂടി ഈസിയാക്കി ഞാൻ ജസ്റ്റ് ഒരു കോൺ പോലെ കട്ട് ചെയ്തെടുത്ത് അത് കോൺ പോലെ ഒരു ക്യാപ്പ് പോലെ തന്നെ ഒരു കോൺ ക്യാപ്പ് പോലെ ഞാനതാക്കിയെടുത്തു. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഗം വെച്ച് അതൊന്ന് വെച്ച് കൊടുത്തു. പിന്നീട് അതിൻ്റെ ഏറ്റവും മുകൾ വശത്ത് ബ്ലാക്ക് കളർ ആക്രിലിക് പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ലിഡ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഞാനൊരു ബ്ലാക്ക് കളറ് എന്താണ് കൊടുത്തത്. അങ്ങനെ അത് ഒരുവിധം സെറ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കഴിഞ്ഞു. Thank you.